ഞാനിന്നേ രാവിലെ ഒരു ഗ്രീൻ പീസ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഉരുളക്കിഴങ്ങ് സ്റ്റൂ, അല്ലാതൊക്കെ നമ്മൾ സ്റ്റൂ വയ്ക്കാറുണ്ടല്ലോ, അതുപോലെ ഗ്രീൻ പീസ് മാത്രമായിട്ട് ഞാനൊരു സ്റ്റൂ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വേണം, ചെറിയൊരു സവാളയും, ഒരു ഹാഫ് സവാള ആയാലും മതി, ഇത്രയും. അപ്പോൾ ഇത് ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ പീസ് തലേ ദിവസമേ ഇന്നലെ എടുത്ത ആ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇന്ന് ഞാനൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചു. എന്നിട്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ഫ്രഷായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. ഒരു ചെറിയ ഒരു സവാള അരിഞ്ഞത്, ഒരു ആറേഴ് പച്ചമുളക്, കാരണം മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് എരിവ് വേണമല്ലോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പട്ടയും എടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് വേണമെങ്കിലും ഈ പട്ടയുടെ കൂടെ ഗ്രാമ്പോ ഏലക്കോ ഏലക്കായോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഈ പട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൂടെ കടുതാളിച്ച് ഒന്ന് അങ്ങോട്ടിടാം. ഈ തേങ്ങയുടെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നട്ട്സും കൂടെ, അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിലും അതില്ലെങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് കടുതാളിച്ച് ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്യാം. ഓക്കെ, ഇതാ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി രണ്ട് വറ്റൽമുളക് ചേർക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പട്ട അങ്ങോട്ട് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും കൂടെ ഒന്ന് അങ്ങോട്ട് ചേർക്കാവേ. ഇഞ്ചി ഇട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ചേർക്കാവേ. പച്ചമുളക് വാടിയൊക്കെ ഒന്ന് വരുമ്പോൾ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ സവാളയും കൂടെ ഇതിലോട്ടൊന്ന് ചേർക്കുവാണേ. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ബ്രൗൺ നിറമാവണ്ട, നല്ല ഒന്ന് വാടി ഒന്ന് വരണം. അപ്പോൾ ഇച്ചിരി ഒന്ന് വെന്ത് വരണം, സവാള ഇച്ചിരി ഒന്ന് വെന്ത് വരണം. അതൊന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതിനെ ഒന്ന് അടച്ചിടാവേ. ഇത് നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നോക്കിയപ്പോൾ അതാ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, അല്ലെ? ഏകദേശം പച്ചമുളകുമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ അവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് ഇതിലോട്ട് ഒന്ന് തട്ടാവേ. ഇച്ചിരി വെള്ളത്തോടു കൂടിയാണ് ഇരിക്കുന്നത്, കുഴപ്പമില്ല. ഇതങ്ങോട്ട് തട്ടാം. ഇത് ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടാമത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അവസാനം നമുക്കിതെല്ലാം മിക്സ് ആയതിന് ശേഷം നമുക്ക് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ചിടാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ നല്ലവണ്ണം ഒന്ന് അരച്ചു കൊണ്ടുവരാവേ. ഇതൊന്ന് കിടന്ന് വേവട്ടെ. ഇത് തേങ്ങയൊക്കെ നല്ലവണ്ണം നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരയണം കേട്ടോ, അല്ലാതെ കൊത്ത് അങ്ങനെ ഒന്നും കിടക്കാതെ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചിട്ടിരുന്ന ഗ്രീൻ പീസ് നമ്മുടെ എന്തായി എന്നുള്ളത് നോക്കാം. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല നിറത്തിൽ പച്ചമുളകെല്ലാം നല്ല വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വച്ചിരുന്ന ആ തേങ്ങ ഒന്ന് അങ്ങോട്ട് ഒഴിക്കാവേ. അതിന് മുന്നായിട്ട് നമുക്ക് ഒരല്പം ഗരം മസാല, ഗരം മസാല അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പൊടിച്ചു വെച്ചേക്കുന്നത് ആ പെരിഞ്ജീരകമാണ്, അതൊന്നൊരല്പം ഒന്നിടാവേ. ഇതിന് വേറെ കൂടുതൽ മസാല കൂട്ടുകളൊന്നും വേണ്ട. ഒരല്പം പെരിഞ്ജീരകം കൂടെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നമുക്ക് ആ തേങ്ങാപ്പാൽ ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിക്കാം. ഇപ്പോൾ അത് എല്ലാം നല്ല വെന്ത് നല്ല റെഡിയായിട്ടുണ്ട്. നമുക്കിനി ആ തേങ്ങാപ്പാലും കൂടെ ഒന്ന് അങ്ങോട്ട് ഒഴിക്കാവേ.
ഇതിനി ഒഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കേണ്ട, കൂട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ തേങ്ങ ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി, നല്ലവണ്ണം ചൂടായി. ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് മുമ്പേ തിളച്ച് വന്നേനായിരുന്നു. ലോ ഫ്ലെയിമിൽ ഇട്ടത് കൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ചൂടാവട്ടെ. ഇതാ ചൂടായൊക്കെ വന്നിട്ടുണ്ട്. അവസാനം നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടെ ഒന്നങ്ങോട്ട് ചേർക്കാം. ഏറ്റവും അവസാനം ചേർത്താൽ മതി. ഇതാ നല്ല കുറുകിയ സ്റ്റൂ, ഗ്രീൻ പീസ് മാത്രം, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇതിലൊരുപാട് മസാലകളോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. വലിയ എരിവോ ഒന്നുമില്ല, എന്നാൽ ആവശ്യത്തിന് എരിവും ഉണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇതാ അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് സ്റ്റൂ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും പൂരിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഗ്രീൻ പീസ് മാത്രം ഇട്ട് നിങ്ങളിങ്ങനെ ഒരു സ്റ്റൂ ഉണ്ടാക്കി നോക്കണേ. Okay, bye.